ഹലോ കുട്ടീസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു ചൂട് ചായയും കൊണ്ട് ഞാനിങ്ങനെ സിറ്റൗട്ടിൽ വന്നിരിക്കുവാണ്. അമ്പാടിക്ക് വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങനെ വന്നിരുന്ന് സമാധാനത്തിൽ ചായ കുടിക്കാനൊക്കെ സമയമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വന്ന് ചായ കുടിക്കാൻ ഇവിടെ വന്നിരുന്നതുമല്ല, എന്താണെന്നറിയത്തില്ല കേട്ടോ, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. കിളികളുടെ സൗണ്ടും ഇങ്ങനെ നീലാകാശമൊക്കെ കണ്ട് ചെറിയൊരു തണുപ്പുണ്ട്. പിന്നെ ഈ മരച്ചില്ലകൾക്കിടയിൽ കൂടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്ന ആ ഒരു ഗോൾഡൻ കളറും എല്ലാം കൂടെ ആയപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമൊക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ കയ്യിലൊരു ചൂട് ചായയും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും പറയണ്ട, ഞാൻ ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ സ്വർഗം അതാണിത്. ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ചായയൊക്കെ കുടിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവത്തില്ല എന്ന് വിചാരിച്ച് നേരെ കിച്ചണിലോട്ട് പോയി. അപ്പോൾ മുട്ടക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അമ്പാടിക്ക് അവധി ആയതുകൊണ്ട് തന്നെ ഇനി നമുക്കൊത്തിരി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാം. അപ്പോൾ കാരണം മറ്റേ ഞാൻ എവിടെ പോയാലും കുഞ്ഞുങ്ങളെയും കൊണ്ടല്ലേ പോകുന്നത്. ഇനി അമ്പാടി വീട്ടിലുള്ളതുകൊണ്ട് അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ എനിക്ക് പുറത്ത് പോകാം. അപ്പോൾ ആര്യൂസിനെ അമ്പാടി നോക്കിക്കോളും, അവനെ വീട്ടിലിരുത്തിയിട്ട് പോവാം. അതൊക്കെയാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ ഇന്ന് എനിക്ക് പുറത്തൊന്ന് പോകണം എന്ന് പ്ലാൻ ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് പെട്ടെന്ന് അരി തിളപ്പിച്ച് വെച്ചു കേട്ടോ. റൈസ് കുക്കറിൽ അരി തിളപ്പിച്ച് വെച്ചു. പയറ് മെഴുക്ക് പുരട്ടിക്ക് അടുപ്പത്തിട്ടു. അത് കഴിഞ്ഞ് മീൻ, ഇന്നലത്തെ മീനുണ്ടായിരുന്നു, അത് ചൂടാക്കി. ഇന്നലത്തെ സാമ്പാറും ഉണ്ട് കേട്ടോ, അതും ചൂടാക്കി വെച്ചു. എന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ പാത്രമൊക്കെ കഴുകിയെടുത്ത് കുറച്ച് പാത്രമൊക്കെ കഴുകാനുള്ള എല്ലാം കഴുകി കിച്ചണൊക്കെ നല്ല അടിപൊളിയായിട്ട് നീറ്റാക്കി. നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ കിച്ചണൊക്കെ നീറ്റാക്കിയിട്ട് പോയാലുണ്ടല്ലോ നമുക്ക് വന്ന് കയറുമ്പോൾ ഒരു സമാധാനമാണ്. എവിടെയെങ്കിലും പോയാൽ പിടച്ചടിച്ച് വരണ്ട, അങ്ങനെയൊക്കെ ഭയങ്കര നമ്മളെ ജോലി തീർത്തിട്ട് പോകണം കേട്ടോ. നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ ജോലി തീർത്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു മനസ്സിനൊരു ടെൻഷനൊന്നുമില്ല, വെപ്രാളമില്ല, ഒരു സമാധാനമാണ്. എന്തായാലും ഞാൻ കിച്ചണിൽ ക്ലീൻ ചെയ്തിട്ട് ഹോളിലോട്ട് ചെന്നപ്പോൾ ആരൂസ് കുഞ്ഞ് അവിടെ വാരി വലിച്ചിട്ടേക്കുക. അവനവിടെ കളിയാണ്. കുറച്ച് നേരം അവൻ്റെ കൂടെ ഒരു 5 മിനിറ്റ് നിന്നിട്ട് ഞാൻ നേരെ തുണിയൊക്കെ നനച്ചത് വിരിക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങി. ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയും ഇല്ലാത്ത വെയിലാണ് കേട്ടോ. എന്തുവായാലും ആ വെയിലത്ത് തന്നെ ഞാൻ ഓടിപ്പോയി. തുണികളൊക്കെ നിമിഷ നേരം കൊണ്ട് നമുക്ക് ഉണങ്ങി കിട്ടുന്നതല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കൂടുതൽ സമയം ഇപ്പോൾ രാവിലെ നനച്ചതുകൊണ്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഈ വെയിലത്തിട്ടിരിക്കരുത്, കാരണം അതൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. തുണി ഉണങ്ങി ഉണങ്ങി ഈ വെയിൽ കൊണ്ട് അത് പൊടിഞ്ഞു പോകും. അപ്പോൾ തുണിയൊക്കെ വെയിലത്തിട്ടിട്ട് ഞാൻ നേരെ അകത്ത് വന്നിട്ട് ഫ്രണ്ടിൽ വന്ന് നോക്കിയപ്പോൾ ഭയങ്കര വെയിലാണ്. എങ്ങനെ ഞാൻ പോവുമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. ആ തൂണും ചാരി ആലോചിക്കുകയാണ്, പോകണോ വേണ്ടയോ, ഈ വെയിലത്ത് എങ്ങനെ പോവും എന്നൊക്കെ. അപ്പോഴത്തേക്ക് 10-11 മണിയായിട്ട് എന്നാൽ കുളിക്കാമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്നൊന്ന് തൂത്തൊക്കെ വീടിനകം തൂത്തും കൂടെ ഇറക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ വെച്ച് ഇച്ചിരി എണ്ണ തലയിൽ തേച്ച് പിടിപ്പിക്കാം. നമ്മൾ തലയോട്ടിൽ എണ്ണ മസാജ് ചെയ്ത് തലയോട്ടി എണ്ണ കൊണ്ട് തലയോട്ടി മസാജ് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മുടി വളരാനൊക്കെ നല്ലതാണ് കേട്ടോ. പക്ഷേ എനിക്ക് നല്ല നിറയെ മുടിയുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാം പോയി. ഞാൻ വെട്ടിക്കളഞ്ഞതെന്ന് വെച്ചാൽ നീളം മാത്രമേ ഉള്ളൂ, ഇപ്പം മുടിക്ക് ഉള്ളില്ല, നീളം മാത്രമേ ഉള്ളതുകൊണ്ട് ഞാൻ നീളം കുറച്ചതാണ് കേട്ടോ. അങ്ങ് വാല് പോലെ കിടക്കും, അതുകൊണ്ട് ഞാൻ നീളം കുറച്ചതാണ്. എനിക്കിപ്പോൾ സമയവും ഇല്ല, എന്ന് വെച്ചാൽ ഈ എണ്ണ തേച്ചുകൊണ്ട് ഇങ്ങനെ ഒരുപാട് നടക്കാനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ശ്രദ്ധിക്കാത്തത്. നമ്മൾ തലയോട്ടിൽ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം കുളിക്കുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും വീട്ടിനകമൊക്കെ ഒന്ന് തൂത്തിറക്കി, വീട്ടിനകം തൂത്തിറക്കി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് പോയി. ഫോൺ എടുക്കാൻ പറ്റിയില്ല, കാരണം വീട്ടിൽ കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ഫോൺ വീട്ടിൽ വെച്ചിട്ട് പോയി. അഥവാ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അമ്പാടിക്ക് വിളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കുന്ന ഫോൺ ഞാൻ വീട്ടിൽ വെച്ചിട്ട് പോവും. നമ്മുടെ കയ്യിൽ പഴയ ഒരു ഫോണുണ്ട്, അതാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് നല്ല ചൂട് വട മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ ഉടനെ തന്നെ വീട്ടിൽ വന്ന ക്ഷീണം തീർക്കാമെന്ന് വിചാരിച്ച് നല്ല ചൂട് കട്ടൻ ചായ ഇട്ട് വടയും കൊണ്ട് ഞാൻ നേരെ സിറ്റ് ഔട്ടിലോട്ട് വന്ന് അങ്ങനെ വടയും കട്ടൻ ചായ ആസ്വദിച്ച് കുടിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.